അറബിക്കടലിൽ സിംഗപ്പൂർ ചടക്ക് കപ്പലായ വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് തീപിടിച്ചുണ്ടായ ദുരിതത്തിന്റെ ആഘാതം നിലവിൽ കേരളത്തെ കാര്യമായി ബാധിക്കാൻ സാധിക്ക സാധ്യതയില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുകയാണ് കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ തമിഴ്നാട് ശ്രീലങ്ക തീരങ്ങളിലാണ് കൂടുതലായും അടിയാൻ സാധ്യത കേരള തീരത്ത് സാധ്യത കുറവാണ് കേരള തീരത്തായിരുന്നാലും തമിഴ്നാട് തീരത്തായിരുന്നാലും കർണാടക തരത്തായിരുന്നാലും ഏത് തീരത്തായിരുന്നാലും മനുഷ്യന് വിപത്തുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത് എന്നാൽ തീരെ ഇല്ല അതായത് കേരള തീരത്തേക്ക് വരാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തള്ളിക്കളയാനും സാധിക്കുകയില്ല കണ്ടെയ്നറുകൾ കൂടുതലായി തീരത്ത് എത്താത്തത് കൊണ്ടുള്ള അപകടം കേരളത്തിന് കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ കപ്പലിൽ നിന്ന് മാരകമായ രാസവസ്തുക്കൾ കടലിൽ കലർന്നുകൊണ്ട് പിന്നീടുണ്ടാകാൻ പോകുന്ന ആഘാതങ്ങൾ ഇപ്പോഴും വിലയിരുത്തിയിട്ടില്ല മാത്രമല്ല ഇതുവഴി മീനിലേക്ക് എത്തുകയും മീൻ കെമിക്കൽ മീനായി മാറാനുള്ള സാധ്യത കൂടുതലാണ് എന്നും പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ കടലോര മേഖലയിലുള്ളവരുടെ ജീവിതവും ജീവനും എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വലിയ ആശങ്കയാണ് മാത്രമല്ല ഈ മീൻ ഭക്ഷിച്ചു കഴിയുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താകും എന്നുള്ള ഒരു പഠനവും ഇതുവരെയും നടത്തിയിട്ടുമില്ല അതിനെക്കുറിച്ചും ആരും ആശങ്ക രേഖപ്പെടുത്തുന്നുമില്ല കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ ശ്യാം ജഗന്നാഥ് ഷിപ്പിംഗ് സ്പെഷ്യൽ സെക്രട്ടറി രാജ്കുമാർ സിൻഹ എന്നിവ ചൊവ്വാഴ്ച കേരളത്തെയും തമിഴ്നാട്ടിലെയും ചീഫ് സെക്രട്ടറി ും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു അതിനാൽ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ഔദ്യോഗികമായി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ നടക്കുന്ന യോഗമാണിതെന്നാണ് വിശദീകരണം ബുധനാഴ്ചയോടെ കണ്ടെയ്നറുകൾ തീരത്തെടുക്കാൻ തുടങ്ങുമെന്നാണ് വിലയിരുത്തൽ രണ്ടാഴ്ച മുമ്പ് എം എസ് സി അൽസ ത്രീ കപ്പൽ മറിഞ്ഞപ്പോൾ സംസ്ഥാനത്ത് നേരിട്ടുണ്ടായ ആഘാതം ഇപ്പോഴത്തെ കപ്പൽ ദുരന്തം വഴി ഉണ്ടാകില്ല എന്ന വിലയിരുത്തലിന്റെ ആശ്വാസത്തിലാണ് സർക്കാർ പക്ഷേ അപ്പോഴും അത്ര വലിയ മാരകമായിട്ടുള്ള അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിഞ്ഞില്ല എന്നേ ഉള്ളൂ പക്ഷേ ഈ എം എസ് സി എൽസ ഉണ്ടായിരുന്ന കണ്ടെയ്നറിനേക്കാൾ കൂടുതൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ പല രാജ്യങ്ങളും ബാൻ ചെയ്ത രാസവസ്തുക്കൾ അടക്കമുള്ളവയാണ് ഈ കണ്ടെയ്നറിനകത്ത് എന്നുള്ളതാണ് ഈ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ച് അത് കടലിൽ കലരുകയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാത്തതാ പ്രവചനാതീതമാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല അതേസമയം കേരള തീരത്ത് അപകടമുണ്ടായ ചരക്ക് കപ്പലിലെ തീ അടയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ് കപ്പലിൽ അപകടകരമായ ചരക്കിൽ ഈ ചരക്കിന്റെ സാന്നിധ്യം സുരക്ഷാ ആശയ ഉയർത്തുന്നതായി കോസ്റ്റ് ഗാർഡ് അധികൃതർ പറഞ്ഞു തീ അണയ്ക്ക യജ്ഞത്തിൽ കോസ്റ്റ് ഗാർഡും നാവികസേനയും പങ്കാളികളാണ് അതേസമയം കപ്പൽ ചരിയുന്നത് മുങ്ങുമെന്ന സൂചനയും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ട് കണ്ടെയ്നറുകൾ കടലിലേക്ക് മറിയുകയാണ് കപ്പലിന്റെ മധ്യഭാഗത്തും കണ്ടെയ്നർ ബെയിലുമാണ് തീയുള്ളത് കപ്പലിൽ നിന്നുള്ള തീയും പുകയും കാരണം ഒരു പരിധിക്കപ്പുറം ദൗത്യസേന അംഗങ്ങൾക്ക് അതിനോട് അടുത്തേക്ക് പോകാൻ ആവാത്ത സ്ഥിതിയുമാണ് തിങ്കളാഴ്ച രാവിലെ ആരംഭിച്ച തീ അണക്കൽ മൂന്നാം ദിവസവും തുടരും നിയന്ത്രണാതീതമായി വിധത്തിൽ തീ അണയുന്നതും ഇടയ്ക്കുള്ള പൊട്ടിത്തെറിയുമാണ് പ്രവർത്തനത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് തീ പിടിച്ച് പഴുത്തിരിക്കുന്ന കപ്പലിന്റെ വശങ്ങൾ ബങ്കർ ടാങ്കിലെ ഇന്ധനം കണ്ടെയ്നറുകളിലുള്ള മുപ്പത്തിരണ്ട് ടൺ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെൽ ഈ സെല്ലുലോസ് സെലുലോസ് കപ്പൽ രക്ഷാപ്രവർത്തന ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ഇവയൊക്കെ തന്നെ കടലിൽ കലരുകയാണെങ്കിൽ കെമിക്കൽ മീനായിരിക്കും ഇനി കേരളീയർ മലയാളികൾ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന ആശങ്കയും ഒരു പേടിയുമൊക്കെ തന്നെ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്നുണ്ട് അവരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം ആശങ്കയില്ല പക്ഷേ കടലിൽ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന മീന് കരക്ക് വന്നാൽ ഒരു ആശങ്കയുണ്ട് എന്താ വെച്ചാൽ ഇവിടുത്തെ കച്ചവടക്കാർ പൊതുവായിട്ട് പറയുന്ന ഒരു രീതി ഉണ്ട് അതായത് മീൻ ഈ കെമിക്കൽ കട കലർന്ന ആ മീനായതിനെക്കൊണ്ട് വിൽപ്പനയ്ക്ക് പോവില്ല എന്നും അതൊക്കെ പറയുന്നുണ്ട് പക്ഷേ കടൽ കടൽപ്പണിക്കാരെ കണക്കിൽ ഒരു കെമിക്കലും കടലിലേക്ക് കലരില്ല മീനായിട്ടൊരു ബന്ധവും ഉണ്ടാവില്ല അത് മീൻ കഴിക്കുന്നവർക്ക് അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക എന്നുള്ളതാണ് എന്താ വെച്ചാൽ മീനിലാണ് ആളുകൾ പറയുന്നത് ഈ കെമിക്കൽ കലരുന്നു അതൊരിക്കലും കലരില്ല കലരാൻ സാധ്യതയില്ലേ നമ്മൾ സാധാരണ ഒരു പച്ചവെള്ളത്തിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ മുകളിൽ പൊന്തിക്കെടുക്കും അതേമാതിരി തന്നെ കെമിക്കലും മുകളിൽ ഉണ്ടാവുകയുള്ളു അല്ലാതെ നമ്മളെ തായൽ വെള്ളത്തിൽ ഉണ്ടാവില്ല ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടെയ്നർ ഇങ്ങോട്ടേക്ക് വരുമോ അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഉണ്ടാകുമ്പോൾ മീൻ വാങ്ങിയാൽ അത് പ്രശ്നമായി എന്ന ആശങ്ക സാധാരണ ജനങ്ങൾക്ക് അത് നിങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ടോ അത് ആക്കുന്നുണ്ട് അത് തീരദേശത്ത് പൊതുവേ വർധിയാണ് ആ വർദ്ധി നമുക്ക് ഇതും കൂടി ആകുമ്പോൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരും ആ അനുഭവം നമുക്ക് താങ്ങാൻ കഴിയില്ല എന്ന് വെച്ചാൽ കടൽ പണിക്കാര് ആകെ ഒരു പത്ത് റുപ്യ കൂടുതൽ കിട്ടുന്ന സമയമാണ് തീർച്ചയായിട്ടും രണ്ടാമത്തെ അതായത് ഇപ്പോ ബേപ്പൂരിൽ നടക്കുന്നത് തികച്ചും ഒരു നമുക്ക് ആശങ്ക ഉള്ളത് തന്നെയാണ് വെച്ചാൽ അവരുടെ പാക്കിംഗ് ലിസ്റ്റ് കണ്ടെയ്നർ പാക്കിംഗ് ലിസ്റ്റ് പ്രകാരം ടോക്സിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് അതിന്റെ അകത്തുണ്ട് ഹൈലി ഇൻഫ്ലെയിമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഗസ്റ്റ് ചെയ്യുന്നത് ഞാൻ ഇന്നലെ രാത്രി ആ കത്തുന്നതിന്റെ നേച്ചർ കണ്ടപ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ ചുമ്മാ ഇത് ഇറ്റ് ഈസ് ലൈക്ലി ഡിഫിക്കൽട്ട് ആണ് ഇത് കണ്ടെയ്നർ ഈ ഫയറിനെ കണ്ടെയ്ൻ ചെയ്യാനായിട്ട് ബേസിക്കലി അതിന്റെ ഇന്റൻസിറ്റി കൂടുന്നതല്ലാതെ കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഞാനിപ്പം ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് നോക്കിയപ്പോഴും സെയിം ഇഷ്യൂ ആണ് അത് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇതിനകത്തുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കണ്ടെയ്നേഴ്സ് താഴേക്ക് വീണിട്ടുണ്ട് ഓൾറെഡി വളരെ വളരെ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റിനാണ് അതായത് ഇത് ഇപ്പൊ ഓഫ് ഷോർ ഒരു എയ്റ്റി ഓട്ടിക്കൽ മൈൽസ് എന്ന് പറയുമ്പോഴേക്കും അറൗണ്ട് ഒരു വൺ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് അവയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ആ കോൺസെൻട്രേഷൻ ഫ്ലൂംസ് ഒക്കെ നമ്മളുടെ ഒരു കോസ്റ്റൽ ലൈനിലേക്ക് എത്തുമ്പോഴേക്കും വളരെ ഡയല്യൂട്ടർ ആകാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ കടലിൽ വീഴുന്ന മെറ്റീരിയൽസ് അതിൽ ടോക്സിക് മെറ്റീരിയൽസ് ഉണ്ട് അത് കടല് കടയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു പ്രത്യേകത കടലിൽ എന്ന് വെച്ചാൽ കടലിൽ എപ്പോഴും കടൽ വേലിയേറ്റം വേലി അണ്ടർ കറൻസ് ഉണ്ട് അടി ഒഴുക്ക് ഉണ്ട് മോളിക്കുലർ കറൻസ് ഉണ്ട് ഇതൊക്കെ കൊണ്ട് കടലിൽ വീഴുന്ന എന്തൊരു സാധനവും ഡൈല്യൂട്ട് ചെയ്യപ്പെടും അപ്പൊ ഡയല്യൂട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരു വളരെ ഹൈ കോൺസെൻട്രേഷനിൽ ഒരു ഓർഗാനിസത്തിൽ റീച്ച് ചെയ്യാനുള്ള സാധ്യത കുറവാണ് പക്ഷേ പല സാധനങ്ങളും ഒരു ട്രോഫിക് ചെയിൻ അതായത് നമ്മളെല്ലാവരും എല്ലാവരും ഭക്ഷ്യ ശൃംഖലയിൽ കണക്റ്റഡ് ആണ് ചെറിയ പ്ലവകങ്ങളോട്ട് കുഞ്ഞു മീനുകളോട്ട് വലിയ മീൻ തൊട്ട് മറ്റ് മനുഷ്യർ വരെ എല്ലാം കണക്റ്റഡ് ആണ് അപ്പൊ ഈ ചെറിയ ഭക്ഷ്യശൃംഖലയിൽ കൂടി ഹൈ ടോക്സിസിറ്റിയിൽ ഒരു ഹ്യൂമൻ കൺസ്യൂമറിലോ ഇല്ലെങ്കിൽ ഹയർ ലെവൽ കൺസ്യൂമറിലോ എത്താനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല അത് പക്ഷെ നമുക്ക് ഇമ്മീഡിയറ്റ് ഇമ്മീഡിയായിട്ടുള്ളത് അത് കുറച്ച് സമയം കൊടുത്തേ അത് ഡെവലപ്പ് ചെയ്യുള്ളൂ പക്ഷെ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഇപ്പൊ തന്നെ അവിടെ കലർന്നിട്ടുള്ള സാമ്പിളുകൾ കൊടുക്കാൻ തന്നെ എടുക്കേണ്ട അത്യാവശ്യമാണ് എന്ന് വെച്ചാൽ കടലിൽ പെട്ടെന്ന് അത് ഡയലൂട്ട് ചെയ്യപ്പെടും അപ്പൊ ഈ ഡയലൂട്ട് ചെയ്യപ്പെടുന്ന ഇമ്മീഡിയറ്റ് വിസിഡിറ്റി നിന്ന് സാമ്പിൾസ് കളക്ട് ചെയ്യണം അതെന്താണ് അതിന്റെ ടോക്സിക് മെറ്റീരിയൽസ് എന്നുള്ളത് കണ്ടുപിടിക്കണം അതിന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അനലിറ്റിക്കൽ ടൂൾസ് ഉണ്ട് എൽ സി എം എസ് എന്നൊക്കെ പറയുന്ന വളരെ അഡ്വാൻസ് ടൂൾസ് ഉണ്ട് അത് വെച്ച് ഐഡന്റിഫൈ ചെയ്യണം പിന്നെ ലാബുകൾ മത്സ്യ ഗവേഷണത്തിലും സമുദ്ര ഗവേഷണത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള നല്ല കേപ്പബിലിറ്റി വളരെ സിസ്റ്റമാറ്റിക് സ്റ്റഡീസ് ഇനിഷ്യേറ്റ് ചെയ്യണം ഷിപ്പിന്റെ ഇരുവശങ്ങൾ തണുപ്പിക്കാതെ കപ്പലിൽ ടോവിംഗ് ലൈൻ കടുപ്പിക്കാൻ സാധിക്കുകയില്ല അതായത് കെട്ടിവലിക്കാനുള്ള പ്രക്രിയ ആരംഭിക്കാൻ സാധിക്കുകയില്ല വെള്ളവും പതയും കപ്പലിന്റെ മുൻവശത്തും പിന്നിലും ശക്തമായി പമ്പ് ചെയ്ത് തണുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്നലെ രക്ഷാപ്രവർത്തകർ പ്രധാനമായും നടത്തിയത് ആലപ്പുഴ തീരക്കടലിൽ മൂന്നാഴ്ച മുൻപ് മുങ്ങിയ ലൈബ്രേരിയൻ കപ്പൽ സാൽവേജ് പ്രവർത്തനം ൾ ഏകോപിപ്പിക്കുന്ന ടി ആൻഡ് ടി സാൽവേസിനെ തന്നെയാണ് വാൻഹായ് ദൗത്യവും ഏൽപ്പിച്ചിരിക്കുന്നത് തീ കെടുത്തുകൽ അപകടകരാമൃതം കരയിലേക്ക് നീക്കുകയാണെങ്കിൽ ഉൾക്കടലിൽ സുരക്ഷിത മേഖലയിലേക്ക് കെട്ടിവലിക്കുക ഒഴുകുന്ന കണ്ടെയ്നറുകൾ കടലിൽ വലിച്ചു വെച്ചു തന്നെ സുരക്ഷിതമായി നീക്കുക എന്നിവയാണ് സാൽവേജ് പ്രവർത്തനങ്ങളിൽ പ്രാമുഖ്യം നൽകുന്നത് കോസ്റ്റർ ഗാർഡ് യാനങ്ങളായ സമുദ്ര പ്രഹരി സമർദ് സച്ചേദ് എന്നിവയും നാവികസേന കപ്പലായ ഐ എൻ എസ് സത്ലജുമാണ് ഇന്നലെ രാവിലെ മുതൽ തീ കെടുത്തൽ ദൗത്യത്തിൽ ഉണ്ടായിരിക്കുന്നത് ഓഫ് ഷോർ സപ്ലൈ യാനങ്ങളായ ഓഫ് ഷോർ വോറിയർ അതുപോലെ തന്നെ ട്രൈഡൻ ആൻഡ് എന്നിവയും കപ്പലുകളെ കെട്ടിവലിച്ച് നീക്കുവാനുള്ള ടോവിംഗ് വെസൽ വാട്ടർ ലില്ലിയും രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായി കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഡോളിയാർ വിമാനങ്ങൾ മേഖലയിൽ പലവട്ടം നിരീക്ഷണ പറക്കൽ നടത്തി തിങ്കളാഴ്ച രാത്രി മുഴുവൻ ഏറെ ഈ ദുഷ്കരമായ അന്തരീക്ഷവും വെള്ളിയാഴ്ച വെളിച്ചക്കുറവുമെല്ലാം അതിജീവിച്ചാണ് കോസ്റ്റ് ഗാർഡ് നാവികസേന അംഗങ്ങൾ തീയണക്കലിന് ഏർപ്പെട്ടത് അതിസമർദ്ദമായ അതിമർദ്ദത്തിൽ ും തീ കൊടുത്താനുള്ള പദ്ധതി പദയും ചീറ്റിയാണ് ജീവൻ പണയപ്പെടുത്തിയുള്ള ദൗത്യസേനയുടെ പോരാട്ടം നടത്തുന്നത്